നിങ്ങൾ ഇതൊന്ന് നോക്കിയേ, ഞാൻ വെറുതെ പറയില്ല. ട്രഡീഷണൽ പട്ടുപാവാട നോക്കിയേ, എല്ലാ കളേഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നോക്കിയേ, ഏത് എത്ര നോക്കിയാലും നമുക്ക് മതിയാവില്ല. നോക്കിയേ, ഏതൊക്കെ വെറൈറ്റി വേണമെങ്കിലും ഇവിടെ നമുക്ക് ലഭ്യമാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഒരു വട്ടം നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. വിസിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റിയും ഇതിന്റെ ആ ഒരു ഭംഗിയും നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ബോയ്സിന് വേണ്ടിയിട്ടുള്ള കുർത്തയും മുണ്ടും വെറും ത്രീ കെ ഡിക്കാണ് ഓഫേഴ്സ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ എത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സസ് ആണെന്നറിയാം ഇവിടെ അവൈലബിൾ. നോക്കി ഓരോ കളേഴ്സ്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുട്ടിയുടുപ്പാ കേട്ടോ. നോക്കി എത്ര വെറൈറ്റി കളേഴ്സ് ആണെന്ന് നോക്കി, അടിപൊളിയാണ്. കുഞ്ഞുങ്ങളുടെ പട്ടുപാവാട ടിഷ്യൂവിൽ അജറക്കിൽ നമുക്കിവിടെ ലഭ്യമാണ്. അതിന്റെ വെറൈറ്റി കളേഴ്സ് നോക്കിയേ, റെഡ്, ഗ്രീൻ, ബ്ലാക്ക്, ബ്ലൂ, നിങ്ങൾക്ക് ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്. മുണ്ടിന്റെ കൂടെ ഉടുക്കാനായിട്ട് അടിപൊളി കളേഴ്സ് നോക്കിയേ, mural print, red colour, black colour.
മന്ത്രം പോലുള്ളിൽ ചൊല്ലി ഉണ്ണിക്കണ്ണൻ.